ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
നമ്മുടെ പപ്പാട്ടൻ്റെ കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ, അതായത് ഓണം, ഓണത്തിന് സന്ദർഭത്തിൽ ഓണക്കോടിയും ഓണ സദ്യയുമൊന്നുമില്ലാത്ത ഒരു ബാല്യത്തെക്കുറിച്ച് പപ്പാട്ടൻ ഒരുപാട് എഴുതിയിട്ടും പറഞ്ഞിട്ടൊക്കെയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ എന്തെങ്കിലും അയവിറക്കാൻ പറ്റുന്നുണ്ടോ?
എൻ്റെ കുട്ടിക്കാലം ഇല്ലായ്മകളുടെ ഒരു കാലമായിരുന്നു. ഇല്ലായ്മകൾ, പട്ടിണിയുടെ കാലമായിരുന്നു. കൊല്ലത്തിൽ മൂന്ന് ദിവസമാണ് വയറ് നിറച്ച് ഉണ്ടത്. മൂന്ന് ദിവസം മാത്രം. ഓണം, വിഷു, പിന്നെ അച്ഛൻ്റെ ശ്രാദ്ധ ദിനം, അച്ഛൻ്റെ ശ്രാദ്ധ. ഈ മൂന്ന് ദിവസം വയറ് നിറച്ച് നല്ല ഭക്ഷണം ഉണ്ടാവും. ബാക്കി ദിവസങ്ങളുടെ കഥ പറയാത്തതാണ് നല്ലത്. പക്ഷെ അന്നും എനിക്കൊരു കൂട്ടുകാരോടൊപ്പം നടക്കാനും കളിക്കാനും സ്കൂളിൽ പോകാനും ഒന്നും ഒരു അപകർഷബോധം, ഞാൻ പാവമാണ്, ഇല്ലാത്തവനാണ് എന്നുള്ളൊരു ബോധം ഉണ്ടായിട്ടില്ല. പിന്നെ ഓണക്കോടി അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ അന്ന് നമ്മുടെ നാട്ടിൽ ഈ പള്ളിക്കുന്നും പരിസരങ്ങളിലും ഓണത്തിന് പണക്കാരൻ്റെ കുട്ടികളും പാവപ്പെട്ടവരുടെ കുട്ടികളുമൊക്കെ ഉടുത്തിരുന്ന ഒരു ചെറിയ മുണ്ടുണ്ട്. മുണ്ടല്ല, ഒരു തരം തോർത്തുമുണ്ടിൻ്റെ വലിപ്പമേ ഉള്ളൂ. തോർത്തുമുണ്ട് പോലത്തെ ഒരു പരുക്കൻ വസ്ത്രം മഞ്ഞളിൽ മുക്കിയെടുക്കും, മഞ്ഞളിൽ മുക്കിയെടുക്കും. അതിനെ ചിറ്റാട, ചിറ്റാട എന്നാണ് വിളിച്ചിരുന്നത്. ആറ് പൈസ, ആറ് പൈസ അന്നത്തെ ഒരണ, ഒരു ഉറുപ്പികയുടെ പതിനാറിൽ ഒന്ന്, പതിനാറ് അണ ചേർന്നാലാ ഒരു ഉറുപ്പികയാവുക. ഒരണയാണ് ഒരു ചിറ്റാടയ്ക്ക് വില. അത് വാങ്ങിത്തരാൻ വീട്ടിൽ നിവൃത്തിയില്ല. ഒരു ട്രൗസർ, ഹാഫ് ട്രൗസർ ഉള്ളത് ബട്ടൺ മുഴുവൻ പോയിട്ടുണ്ടാവും. അപ്പോൾ മുണ്ടുടുക്കുന്നത് മാതിരിയാണ് ഈ ട്രൗസർ ഇടുക. ബട്ടണില്ലല്ലോ, വലിച്ച് ഉള്ളിലേക്ക് കുത്തും.
നിവൃത്തിയുള്ളവരുടെ മക്കൾ പുതു പുതു തിളങ്ങുന്ന വസ്ത്രങ്ങളായി വരുമ്പം അവരുടെ ഇടയിലാണ് ഞാൻ ഇതുമായിട്ട് നടക്കുന്നത്. എനിക്കൊരു അപകർഷബോധം തോന്നിയിട്ടില്ല. മറ്റൊന്നും തോന്നി ഞാൻ പാവപ്പെട്ടവനാണ്, ഇവരെക്കാൾ പിറകിലാണ്, ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ വയറ്റിലൊന്നുമില്ലെങ്കിലും മറ്റു കുട്ടികളുടെ ഒപ്പം കാട്ടിലും മേട്ടിലും വയല വയൽ വരമ്പിലും ഒക്കെ നടന്ന് പൂക്കൾ പൂക്കൾ സംഭരിക്കുക, മുറ്റത്ത് കളം, പൂക്കളം, ഇതൊക്കെ ചെയ്ത് മറ്റു കുട്ടികളുടെ വീട്ടിൽ ചെന്നിട്ടും അതിലും പങ്കുകൊണ്ട്. പ്രധാന വിഷയം അന്നും ഒരു അപകർഷബോധം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ പഠിച്ച സ്കൂൾ അത് ഇന്നില്ല, ദേവീ വിലാസം എലമെൻ്ററി സ്കൂൾ എന്നാണ് അതിൻ്റെ പേര്. ഉച്ചക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകാത്ത ഏക വിദ്യാർത്ഥി ടി പത്മനാഭനായിരുന്നു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.